മുള്ളൂർക്കര NSS higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സപ്തദിന സഹവാസ ക്യാമ്പ് സമന്വയം 2023-ൽ സ്നേഹപൂർവ്വം സഹപാഠിക്ക് പദ്ധതിയുടെ ഭാഗമായി സഹായധനം കൈമാറി.
കിള്ളിമംഗലം ഗവൺമെന്റ് UP school headmaster MN. ബർജിലാലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനും മുൻ എംഎൽഎയുമായ you are Pradeep സഹായധനം സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ സൗമ്യ പി സുശീലിൽ നിന്ന് ഏറ്റുവാങ്ങുകയും രക്ഷിതാവിന് കൈമാറുകയും ചെയ്തു.
പല തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയാവും. വൈകിട്ട് അച്ഛനും അമ്മയും ഒപ്പം അവിടെ വീട്ടിൽ ചെലവഴിക്കുന്ന, അല്ലെങ്കിൽ അവരില്ലാതെ മാറി നിന്ന ഒരു സമയം ഉണ്ടായിട്ടുണ്ടാവില്ല. മാറി നിന്ന സമയം ചിലർക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇനി ഇവിടെ അങ്ങോട്ട് ഈ പ്രായം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു നിലപാട് സ്വീകരിച്ചു പോകേണ്ട വ്യക്തിത്വങ്ങളായി മാറാൻ ശീലിക്കണം, അല്ലേ? അത്യാവശ്യം കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുന്നൊരു പ്രായത്തിൽ നിങ്ങൾ കടന്നു കഴിഞ്ഞു.
ചടങ്ങിൽ vice president Muhammad Mustafa, ward member K V Satheesan, PTA executive അംഗങ്ങൾ, അധ്യാപകർ, വോളണ്ടിയേഴ്സ്, പ്രോഗ്രാം ഓഫീസർ ലക്ഷ്മി CR എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മൾ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം മുഴുവൻ നടക്കുന്നുണ്ട്. ക്യാമ്പുകളിൽ പ്രത്യേകമായിട്ട് കുറേയധികം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഈ പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്ക് ഏറെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. മറ്റൊന്നുകൊണ്ടുമല്ല, നമുക്ക് മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ, ആ അവസരങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടാതെ നിങ്ങളത് മുൻകൈ എടുത്ത് ചെയ്യുന്നത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം വളരെ അഭിമാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ സ്നേഹപൂർവ്വം സഹപാഠിക്ക് എന്നുള്ള പദ്ധതി നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങളുടെ തന്നെ സീനിയറായിട്ടുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. രോഗിയായിരുന്ന അച്ഛന്റെ മരണവും അതോടൊപ്പം തന്നെ അമ്മയുടെ രോഗവും അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്കായി. അങ്ങനെ വന്ന ആ കുടുംബത്തിനെ ചേർത്ത് പിടിക്കുന്നതിനായിട്ട് നിങ്ങളുടെ സീനിയേഴ്സായിട്ടുള്ള രണ്ടാം വർഷക്കാർ ചെയ്ത കാര്യങ്ങൾ പലപ്പോഴും ആ അമ്മ പിന്നീട് പറഞ്ഞു കേട്ടപ്പോൾ അപ്പോഴും വീണ്ടും നിങ്ങളെക്കുറിച്ച് ഓർത്ത് എനിക്ക് അഭിമാനം തോന്നി.
News desk CCV.